ഹായ് ഹലോ, എന്താ എല്ലാവരും വിശേഷം? ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മൾ രാവിലെ തന്നെ ഒരു യാത്ര പോയിട്ടോ, ഒരു ചെറിയൊരു outing. നമ്മുടെ കാക്കാത്തുരുത്തിയിലുള്ള സീഷോർ ഫാമിലോട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ട് കയറി ഇതാ ചെന്നപ്പോൾ തന്നെ ഇതാ ഇതുപോലെ കുറേ ആനക്കുട്ടന്മാരും പുലികളും പാമ്പും എല്ലാം കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എൻ്റെ കണ്ണ് ചെന്ന് പറഞ്ഞതാ പറയണ്ടല്ലോ, ചെടിയിലോട്ടാണ്. പിന്നെ അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ആ ആനയുടെ അടുത്ത് കൂടെയൊക്കെ ഇതാ ഇതുപോലെ മണി പ്ലാന്റ് ഒക്കെ നല്ല രസമായിട്ട് തന്നെ അവർ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കണ്ടത് ഇതാ ഇതേപോലത്തെ കുറച്ച് കോഴികളെയൊക്കെയാണ്. എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ കണ്ടത് നമ്മുടെ സ്വന്തം ആൾക്കാരെയാണ്, പ്ലാന്റുകൾ. ഒത്തിരി വെറൈറ്റീസ് പ്ലാന്റുകൾ ഉണ്ടായിരുന്നു. അതും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഞാൻ അടു വീടിൻ്റെ അടുത്തുള്ളൊരു nursery ഇൽ നിന്നാണ് നമ്മുടെ പ്ലാന്റുകൾ മിക്കതും മേടിക്കാറ്. കുറേയൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാറാണ് പതിവ്. പിന്നെ അതിനുശേഷം ഞാനിവിടെ nursery ഇൽ ഇത്ര ഹെൽത്തി ആയിട്ട് കണ്ടത് ഇവിടെ വന്നിട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതുപോലെ പ്ലാവ്, മാവ്, അങ്ങനത്തെ ഒത്തിരി സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുട്ടന്മാർ ഇതാ ട്രെയിനിലൊക്കെ കയറി നല്ല ഹാപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ട്രെയിനിൽ ഫാം ഫുള്ള് അവരെ ചുറ്റി കറങ്ങിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഒരപ്പൂപ്പൻ ചൂണ്ടയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് അവിടെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് മണിച്ചെടി നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതാ ഇവിടെ ചെറിയൊരു ഗുഹ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി, അങ്ങനെ അധികമൊന്നുമില്ല, ചെറിയ രണ്ട് സൈഡിൽ കൂടെ നമുക്ക് കയറാൻ പറ്റുന്നൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് അവർ. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മുടെ രാജാക്കന്മാരാണ് കേട്ടോ, സിംഹങ്ങൾ. പിന്നെ നമ്മൾ ചെറിയൊരു ബോട്ടിംഗ് ഒക്കെ നടത്തി. നാല് പേർക്ക് നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്തിട്ടുള്ളത്. കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ നല്ല അസൽ വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരുന്ന വഴിയിലിരുന്ന് ചീപ്പുഞ്ചേര ഇറങ്ങിയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് കാറ്റൊക്കെ കൊണ്ടു കേട്ടോ, നല്ല സുഖമുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഏത് ടൈമിൽ ചെല്ലുന്നോ അപ്പോഴൊക്കെ നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് കാറ്റിങ്ങനെ വീശുന്നുണ്ടാവും. നമുക്ക് നല്ല സുഖമായിരിക്കും അവിടെ ഇരിക്കാൻ. എത്ര ചൂടത്ത് ചെന്നാലും എന്തായാലും നമ്മൾക്ക് നല്ല രസമായിരിക്കും. പിന്നെ അവിടെ ഒരു ചേട്ടൻ ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോൻ ഓടിപ്പോയി കസാരയിലൊക്കെ ഇരുന്ന് ആളുടെ ഇരുന്ന് ചൂണ്ടയൊക്കെ മേടിച്ച് ചൂണ്ടയിടാനിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. പിന്നെ ആൾക്ക് ആ ചേട്ടൻ അവിടെ കുറച്ച് മീൻ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേണമെന്നും പറഞ്ഞ് നല്ല വാശിയായിരുന്നു. നമ്മളവിടെ നിന്ന് അങ്ങനെ പതിയെ കൊണ്ടുപോന്നു അവരെ. അപ്പോൾ ഈ ഞായറാഴ്ച ഇങ്ങനെയും പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.